കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നോക്കാം നമുക്ക്. പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നേരിട്ടുള്ള നിയമനം എൻ സി എ തസ്തിക മാറ്റം മുഖേന. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡ്രൈവർ നേരിട്ടുള്ള നിയമനം എൻ സി എ തസ്തികകളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല്, അഞ്ച് തീയതികളിൽ കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജിന് സമീപം സെൻറ്റ് ജോസഫ് കോളേജ് ഗ്രൗണ്ട് ദേവഗിരിയിൽ വെച്ച് നടത്തുവാനിരുന്ന ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും പ്രതികൂല കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ മാറ്റിവെച്ചു. പുതിയ തീയതി സംബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് അറിയിപ്പ് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഒ എം ആർ പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റമുണ്ട്, ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ വകുപ്പിൽ U P School Teacher Malayalam Medium category number എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറിന് ഉച്ചയ്ക്ക് ശേഷം ഒന്നര മുതൽ മൂന്നര വരെ നടത്തുന്ന ഒ എം ആർ പരീക്ഷയ്ക്ക് പാലക്കാട് ജില്ലയിലെ M E S H S S Mannarkkad Palakkad centre വണ്ണിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ നൂറ്റിയെട്ട് സീറോ സീറോ തേർട്ടി മുതൽ നൂറ്റിയെട്ട് സീറോ തേർട്ടി ടു നയൻ വരെയുള്ള ഉദ്യോഗാർത്ഥികൾ Universal College of Arts and Science Perumpadari P O Mannarkkad Palakkad centre വണ്ണിലും M E S H S S Mannarkkad Palakkad centre ടൂവിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ നൂറ്റിയെട്ട് പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം മുതൽ നൂറ്റിയെട്ട് പൂജ്യം അഞ്ച് ഇരുപത്തിയൊൻപത് വരെയുള്ള ഉദ്യോഗാർത്ഥികൾ Universal College of Arts and Science Perumpadari P O Mannarkkad Palakkad centre ടൂവിലും പഴയ പരീക്ഷാ കേന്ദ്രത്തിന്റെ അഡ്മിഷൻ ടിക്കറ്റുമായിട്ട് പരീക്ഷയ്ക്ക് ഹാജരാകേണ്ടതാണ് എന്നാണ് പി എസ് സി അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷാ കേന്ദ്രത്തിലുള്ള മാറ്റം പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.